മോഹൻലാലിനെ ചവിട്ടിത്തെറിപ്പിച്ച് കമാലിനി മുഖർജി. ജനഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ച സ്വരൂപമാണ് mohanlal എന്ന അഭിനേതാവ്. ആ ലാലേട്ടനെ ചവിട്ടാനുള്ള ഭാഗ്യം കിട്ടിയത് ഒരു ബംഗാളി സുന്ദരിക്ക്, അതെ, കമാലിനി മുഖർജിക്ക്. ബംഗാളികളെ തടഞ്ഞ് കേരളത്തിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ ഇതാ വൈശാഖും ബംഗാളിയെ തന്നെ പുലിമുരുകനിലേക്കും കൊണ്ടുവന്നിരിക്കുന്നു. അതും ലാലേട്ടനെ ചവിട്ടാൻ. കഥാപാത്രത്തിന്റെ കഥയുടെ ആവശ്യാർത്ഥമാണ് കാട്ടുമൈനയെന്ന കമാലിനി മുഖർജി ലാലേട്ടനെ ചവിട്ടി എഴുന്നേൽപ്പിക്കുന്നത്. അത് തന്റെ ഭർത്താവിനെ ഒരു കാമസ്വരൂപിണി വളയ്ക്കാൻ ശ്രമിക്കുന്നതിൽ കോപാകുലയായതുകൊണ്ട്. മോഹൻലാലിന്റെ കടുത്ത ആരാധകർ പറയുന്നത് അങ്ങനെയൊരു സീൻ വേണ്ടെന്നായിരുന്നു. അത് ആരാധകരായ തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും മേലെയാണെന്നാണ് അവരുടെ പക്ഷം. പല എതിരാളികളെയും നേരിട്ട ലാലേട്ടനെ ചവിട്ടാൻ ഭാഗ്യം സിദ്ധിച്ച ഏക നടിയാണ് കമാലിനി മുഖർജി. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.